യുഡിഎഫ് കായംകുളം നിയോജക മണ്ഡലം നേതൃസമ്മേളനം നടത്തി. സമ്മേളനം കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദിയുടെയും ബിജെപിയുടെയും വർഗീയ ഫാസിസം ഇന്ത്യയിൽ അസ്തമിച്ചു തുടങ്ങിയതായി കെ.സി. വേണുഗോപാൽ പറഞ്ഞു. കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ എൻഡിഎക്കുണ്ടായ മുന്നേറ്റം ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണെന്നും കേരളീയർ എന്നും മതേതര ചേരിയോടൊപ്പം നിലകൊള്ളുന്നവരാണെന്നും പറഞ്ഞു.
നരേന്ദ്രമോദിയുടെയും ബിജെപിയുടെയും വർഗീയ ഫാസിസം രാജ്യത്ത് അസ്തമിച്ചു തുടങ്ങിയതായി കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ എംപി പറഞ്ഞു. ജാതീയമായി രാജ്യത്തെയും രാജ്യത്തെ ജനങ്ങളെയും വേർതിരിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും തള്ളിക്കളയുന്ന കാഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. രാജ്യത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് നടന്നെടുക്കുന്ന നാളുകൾ അതിവിദൂരമല്ലെന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു. കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ എൻഡിഎക്കുണ്ടായ മുന്നേറ്റം ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണെന്നും കേരളീയരെന്നും മതേതര ചേരിയോടൊപ്പം നിലനിൽക്കുന്നവരാണെന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു. യുഡിഎഫ് കായംകുളം നിയോജക മണ്ഡലം നേതൃസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഭരണഘടനയെക്കുറിച്ച് മാറ്റാൻ വെറുതെ പറഞ്ഞതല്ലല്ലോ. 400-ലധികം സീറ്റ് കിട്ടി ഭരണഘടന മാറ്റാൻ തയ്യാറായിട്ട് ഒരു രാജ്യം ഒരു ഇലക്ഷൻ എന്നുള്ള പേരുണ്ടാക്കി. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾ കാണിച്ച ഉന്നതമായ ജനാധിപത്യ ബോധം, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലെ ജനങ്ങൾ വർഗീയ വിഷം ഈ നാട്ടിലെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പരീക്ഷണശാലയായ യുപിയിലെ പരീക്ഷണശാലകളിൽ നിന്ന് തന്നെ ഏറ്റവും കനത്ത തിരിച്ചടിയാണ് നരേന്ദ്രമോദിക്കും ബിജെപിക്കും ഏൽക്കേണ്ടി വന്നത് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ കാവ്യനീതി. അയോധ്യയിൽ അവർ പറയുന്നുണ്ടല്ലോ, ഇപ്പോൾ കേരളത്തിൽ ഇപ്പം പലയിടം വോട്ട് ചെയ്തപ്പോൾ പറഞ്ഞു അയോധ്യയിൽ രാമക്ഷേത്രം പണിഞ്ഞവരല്ലേ, അപ്പോൾ ഹിന്ദുക്കളെല്ലാം അവർക്ക് വോട്ട് ചെയ്യണ്ടേ? നിങ്ങൾക്ക് പണിഞ്ഞിട്ടുണ്ടോ പണിയാൻ? ആ രാമക്ഷേത്രം പണിഞ്ഞിടത്തെ അയോധ്യയിൽ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടത് ബിജെപി അല്ല, നരേന്ദ്രമോദിയല്ല, ഞങ്ങൾക്ക് വേണ്ടത് ഇന്ത്യ മുന്നണിയാണ് എന്ന് അയോധ്യയിലെ ജനങ്ങൾ പറഞ്ഞു. സീതാപൂരിൽ പറഞ്ഞു, സീതാദേവിയുടെ നാടെന്ന് പറയുന്ന നാടാണ് സീതാപൂർ, രാമൻ്റെ മാത്രമല്ല സീതാപൂർ. എന്തിന് വാരാണസിയിൽ? ഞങ്ങളത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വാരാണസിയിലെ ബൂത്തുകളുടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ കണക്കുകളും കണക്കിലെ തിരിമറികളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വാരാണസിയിൽ അദ്ദേഹം കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. ഇന്ത്യൻ പ്രധാനമന്ത്രിയോ ഈ രാജ്യത്തെ, അദ്ദേഹം പറഞ്ഞത് കേട്ടില്ലായിരുന്നോ നിങ്ങൾ? ഞാൻ ജീവശാസ്ത്രപരമായി ജനിച്ചതല്ല, ബയോളജിക്കൽ ബർത്തല്ല എൻ്റെ ബർത്ത്. ഞാനും നിങ്ങളും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും അവരെല്ലാം ജീവശാസ്ത്രപരമായി ജനിച്ചവരാണ്. അച്ഛനും അമ്മയും നമ്മളെ ജനിപ്പിച്ചവരാണ്. പക്ഷെ അദ്ദേഹം അങ്ങനെ ജനിച്ചതല്ല. ആ പാവപ്പെട്ട അമ്മ മരിച്ചുപോയി. അദ്ദേഹം പറയുന്നത് ദൈവം എന്നെ പറഞ്ഞയച്ചതാണ് ഇങ്ങോട്ടേക്ക് ഒരു പ്രത്യേക സന്ദേശവുമായിട്ട്, ഡയറക്ഷനുമായിട്ട്. അത് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി മനോഹരമായി ചോദിച്ചു, ഈ രാഹുൽ ഗാന്ധി അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ദൈവം പറഞ്ഞയച്ചതാണെങ്കിൽ ആ ദൈവം അഡാനിക്കും അംബാനിക്കും വേണ്ടി മാത്രം പറഞ്ഞയച്ചതാണോ എന്നുള്ള ചോദ്യം അദ്ദേഹം ചോദിച്ചു.
നമ്മളെല്ലാം ദൈവവിശ്വാസികളാണ്. ഈ ഇരിക്കുന്നവരല്ല ദൈവവിശ്വാസികളല്ലാത്തവർ, എല്ലാവരും ദൈവവിശ്വാസികളാണ്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ബിജെപിയിലെ ഏതൊരുത്തരേക്കാളും കൂടുതൽ ദൈവവിശ്വാസികളാണ് നമ്മൾ ഓരോരുത്തരും. വിശ്വാസം എന്ന് പറയുന്നത് മനസ്സിനകത്ത് സൂക്ഷിച്ച് വിശ്വാസികളായി മാറിയവരാണ്. ഒരു ദൈവവിശ്വാസി എന്ന് പറഞ്ഞാൽ ദൈവഭയം കൂടി ഉള്ളവനായിരിക്കും. തെറ്റ് ചെയ്യാതിരിക്കാൻ, ആളുകളെ ഉപദ്രവിക്കാതിരിക്കാൻ, ആളുകളെ നശിപ്പിക്കാതിരിക്കാൻ, അങ്ങനെയുള്ള ഒരു ഭയമുള്ളവനായിരിക്കും ദൈവവിശ്വാസി. അവർക്കേ ദൈവവിശ്വാസിയാവാൻ പറ്റൂ. ഇത് മനുഷ്യനെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി പകയും വിദ്വേഷവും കുത്തിച്ചെലുത്തി തൻ്റെ കീഴിലുള്ള ഏജൻസികളെ ഉപയോഗിച്ച് എല്ലാവരെയും ജയിലിലടപ്പിച്ച് തനിക്കെതിരായ എല്ലാവരെയും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കരുതി കൊടുക്കാൻ വേണ്ടി പല മുന്നിട്ടിറങ്ങിയിരിക്കുന്ന ഒരാൾ.
നിയോജക മണ്ഡലം ചെയർമാൻ എ ഇർഷാദ് അധ്യക്ഷനായി. DCC president advocate B Babu Prasad, A May Shukkur, advocate K P Sreekumar, advocate Johnson Abraham, R Chandrasekharan, N Ravi, Kattana Shaji, Sulfikar Mayuri, H Basheerkutty, advocate Thomas Mathunni, A Nisar, A M Kabeer, T Sainulabdeen, Chirappurath Murali എന്നിവർ സംസാരിച്ചു.